ഉഷ്ണതരംഗ സാധ്യതയിൽ സംസ്ഥാനത്ത് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട് ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ ബദൽ നിർദ്ദേശം KSEB മുന്നോട്ട് വച്ചിട്ടുണ്ട്. മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം വേണം എന്നാണ് KSEBയുടെ നിർദ്ദേശം. മലബാർ മേഖലയിലായിരിക്കും ആദ്യഘട്ടത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. വിവരങ്ങൾ നൽകാൻ ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇതുമായി ബന്ധപ്പെട്ട ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട വിവിധ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള സാഹചര്യം കാരണം ഈ ഉഷ്ണതരംഗം കൊണ്ട് തന്നെ ഈ സൂര്യതാപനം ഏറ്റുള്ള അപകടങ്ങൾ അത് ഒഴിവാക്കാനാണല്ലോ, എന്തൊക്കെയാണ് മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും? സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിനൊപ്പം തന്നെ ഈ ബദൽ നിർദ്ദേശവും KSEB മുന്നോട്ട് വച്ചിട്ടുണ്ട്. വൈദ്യുതി ഉപഭോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. AC ഒഴിവാക്കിക്കൊണ്ട് ഒരു നിമിഷം പോലും ഒരുപക്ഷെ ജീവിതം സാധ്യമാകാത്തൊരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുകയാണ്. മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം വേണമെന്ന് KSEB ഇതിനൊരു ബദൽ മാർഗം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അപ്രഖ്യാപിത പവർ കട്ടൊക്കെ ഉള്ള സാഹചര്യമാണ്. അപ്പോഴാണ് KSEBയുടെ പുതിയ നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. മലബാർ മേഖലയിലായിരിക്കും മേഖല തിരിച്ചുള്ള നിയന്ത്രണങ്ങളിൽ ആദ്യഘട്ടത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ ചൂടുമായി ബന്ധപ്പെട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രതിസന്ധികൾ, അതിൽ ആദ്യമായി ഉഷ്ണതരംഗ സാധ്യത ഇങ്ങനെ ദിവസങ്ങളോളമായി നിലനിൽക്കുകയാണല്ലോ. പല ജില്ലകളിലും ഇത്തരത്തിൽ മുന്നറിയിപ്പുകളൊക്കെയുണ്ട്. അതിനെ മറികടക്കാൻ എന്തെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ബന്ധപ്പെട്ടവർ എന്നുള്ളതാണ്?
ലക്ഷ്മി, സംസ്ഥാനം കടുത്ത വേനലിലൂടെയാണ് കടന്നു പോകുന്നത്. നാലോളം ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ രണ്ട് ജില്ലകൾക്കാണ് ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പുള്ളത്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് സ്വാഭാവികമായും ഉണ്ടാകുന്ന താപനിലയേക്കാൾ 3 മുതൽ 5 വരെ ഡിഗ്രി സെൽഷ്യസ് താപനില ചൂട് വർദ്ധിക്കുമെന്നുള്ള മുന്നറിയിപ്പ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാനം കടുത്ത നിയന്ത്രണത്തിലേക്കും ഒപ്പം തന്നെ ജാഗ്രതയിലേക്കും നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അവധിക്കാല ക്ലാസുകൾ പല ജില്ലകളിലും നടന്നു വരുന്നുണ്ട്. ഈ ക്ലാസുകളടക്കം നിർത്തിവെക്കാനാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം. ഇതിൻ പ്രകാരം 6-ാം തീയതി വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിർമ്മാണ മേഖലയും കടുത്ത ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. പകൽ അതീവ ചൂട് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരും ഒപ്പം തന്നെ കാർഷിക വൃത്തിയിൽ ഉൾപ്പെടെ പണിയെടുക്കുന്നവരും രാവിലെ 11 മുതൽ 3 മണി വരെ ജോലി എടുക്കരുത്, അല്ലെങ്കിൽ ഈ സമയത്ത് നേരിട്ട് ശരീരത്തിൽ താപമേൽക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരം ജില്ലയിലും കടുത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ആണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഉത്തരവിൽ പറയുന്നതും സമാനമായ സാഹചര്യങ്ങൾ തന്നെയാണ്. കാരണം കടുത്ത നിയന്ത്രണത്തിലേക്ക് എല്ലാ ജില്ലകളും കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങൾ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ളതാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസവും രണ്ടുപേർ ഇത്തരത്തിൽ സൂര്യാതാപമേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ജനങ്ങളുടെ ജനങ്ങളുടെ അവരുടെ സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ സംസ്ഥാന വ്യാപകമായി ഏർപ്പെടുത്തുന്നത്. അതിന് ഒരു ഇടയിൽ ഒരു ആശ്വാസകരമായ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവരുടെ ഒരു മഴ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ആ മഴ മുന്നറിയിപ്പിൽ വയനാട് ജില്ലയിൽ മഴ ലഭിക്കുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. മറ്റ് ജില്ലകളുടെ കാര്യത്തിൽ വരുന്ന 5 ദിവസത്തേക്ക് യാതൊരു രീതിയിലുള്ള മഴ മുന്നറിയിപ്പും നൽകിയിട്ടില്ല എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് വേനൽ മഴ ലഭിക്കേണ്ട സമയമാണ് ഈ മെയ് ആദ്യവാരമൊക്കെ വേനൽ മഴ ശക്തമായി ലഭിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ ഈ മാസങ്ങളിൽ അല്ലെങ്കിൽ ഈ തവണ ഈ വർഷം വേനൽ മഴ ഗണ്യമായി കുറഞ്ഞു. അത് താപനിലയും ഒക്കെ തന്നെ കൂട്ടുന്നതിന് ഇടയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കടുത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇനിയും 2 മുതൽ 5 വരെ ഡിഗ്രി സെൽഷ്യസ് താപനില ഓരോ ജില്ലകളിലും വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ഉഷ്ണ തരംഗ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം, പരമാവധി വെള്ളം കുടിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. നിർജ്ജലീകരണം ഒക്കെ ഒഴിവാക്കാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേക നിർദ്ദേശങ്ങൾ വരികയാണ്. പല രീതിയിലും പല വിധത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ പിടിപെടുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഓരോ ആളുകളും ജാഗ്രത പാലിക്കണം, നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ളതാണ് പറയുന്നത്. തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സമയക്രമത്തിലും ഈ ഒരു ചൂട് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ചില നിയന്ത്രണങ്ങളും സമയക്രമീകരണങ്ങളും കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി രാവിലെ 8 മുതൽ 11 മണി വരെയും ഒപ്പം തന്നെ വൈകിട്ട് 4 മുതൽ 8 വരെയും മാത്രമായിരിക്കണം ഇനി സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പകൽ സമയങ്ങളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ എത്തുകയും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു സമയക്രമീകരണം റേഷൻ കട മേഖലയിലും ഭക്ഷ്യവിതരണ വകുപ്പ് കൂടി ഏർപ്പെടുത്തിയേക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ജാഗ്രത കൈവിടരുത് എന്നുള്ളതാണ്. അതേസമയം തന്നെ മുന്നറിയിപ്പുകൾ പാലിക്കണം, പരമാവധി വെയിലേൽക്കുന്നത് ഒഴിവാക്കണം എന്നുള്ള ജാഗ്രത സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സർക്കാർ സംവിധാനങ്ങളും പുറപ്പെടുവിക്കുകയാണ്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിലും താപനില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്.
ശാലിനി, അതാണ് കാരണം.
ലക്ഷ്മി,
ഒരുപക്ഷെ പുറംപണിക്ക് ഒക്കെ സമയം ആ ഒരു ക്രമീകരണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഈ കനത്ത മഴ പെയ്യുന്നത് ഇപ്പോൾ വല്ലപ്പോഴും മാത്രമാണ്, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തപ്പോൾ മഴ പെയ്താലും അത് ചൂട് കൂട്ടുന്ന ഒരു സാഹചര്യം, ചൂടിങ്ങനെ 1 ഡിഗ്രി 2 ഡിഗ്രി 3 ഡിഗ്രി വെച്ച് സാധാരണയിലും ഉയരുന്നൊരു സാഹചര്യത്തിൽ നമുക്കറിയാം ഫാനിൻ്റെ AC-യുടെ ഒന്നും ഉപയോഗം ഒട്ടും നമുക്ക് കുറയ്ക്കാനോ നിർത്തിവെക്കാനോ ആവാത്ത ഒരു സ്ഥിതിവിശേഷം. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപഭോഗത്തിലെ ക്രമാതീതമായ വർധന, അതിനെ മറികടക്കാൻ ഇപ്പം തന്നെ അപ്രഖ്യാപിത, മന്ത്രിയൊന്നും സമ്മതിച്ചില്ലെങ്കിൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങും പവർ കട്ടൊക്കെ ഉണ്ട്. ഇതിലൊരു ബദൽ നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഔദ്യോഗികമായൊരു വിവരം KSEB അറിയിക്കുന്നുണ്ടല്ലോ, മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, സംസ്ഥാന വ്യാപകമായി മഴ ലഭ്യത കുറയുന്നു, KSEBയുടെ ഉൾപ്പെടെ അണക്കെട്ടുകളിൽ വെള്ളം കുറയുന്നു, സ്വാഭാവികമായും വൈദ്യുതി ഉപഭോഗം കൂടുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഏറ്റവും പീക്ക് രീതിയിലാണ് സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ AC സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതാണ് ഇത്തരത്തിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനം എത്തുന്നത് എന്നുള്ളതാണ് KSEBയും KSEB എഞ്ചിനീയർമാരും ഒക്കെ തന്നെ വിലയിരുത്തുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഒരു ലോഡ് ഷെഡിംഗ് സംവിധാനത്തിലേക്ക് സംസ്ഥാനം കടക്കുമോ എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ചില യോഗങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചേർന്നിരുന്നു. പക്ഷേ ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എങ്കിൽ പോലും മേഖല തിരിച്ചുള്ള ഒരു നിയന്ത്രണത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ് ഇപ്പോൾ KSEB ഉൾപ്പെടെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഒരു അനുമാനത്തിലേക്ക് എത്തുന്നത്. ഓരോ മേഖലകൾ, തിരുവനന്തപുരം മുതൽ ഉള്ള തെക്കൻ കേരളത്തിലെ ജില്ലകൾ, ഒപ്പം തന്നെ പിന്നീട് മധ്യ കേരളം, വടക്കൻ കേരളം എന്നിങ്ങനെയായി മൂന്ന് ഘട്ടങ്ങളിലായി മൂന്ന് സമയക്രമീകരണത്തിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താമെന്നുള്ളൊരു നിർദ്ദേശമൊക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് ഈ ചൂട് കൂടുന്ന സമയത്ത് സ്വാഭാവികമായി ഫാൻ പോലും പ്രവർത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് പൊതുജനങ്ങൾക്കിടയിൽ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്രഖ്യാപിതമായിട്ടൊക്കെ പല മേഖലകളിലും പല ജില്ലകളിലും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കറണ്ട് പോയതും ലോഡ് ഷെഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനോടും KSEBയോടും ഒക്കെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ നിയന്ത്രണം കൂടി കടുപ്പിക്കുകയാണെങ്കിൽ അത് ഏത് തരത്തിൽ പൊതുജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ സംസ്ഥാനം ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പുമായി മുന്നോട്ട് പോവുകയാണെങ്കിലും മഴയുടെ ലഭ്യത കുറയുകയാണെങ്കിലും മേഖല തിരിച്ചുള്ള കടുത്ത നിയന്ത്രണത്തിലേക്ക് വൈദ്യുതി ബോർഡും KSEB എത്തുമെന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് ഇടവിട്ടുള്ള ലോഡ് ഷെഡിംഗ് സംവിധാനത്തിനോ അല്ലെങ്കിൽ കറണ്ട് കട്ടിനോ ആയിരിക്കും തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വൈദ്യുതി ഉപഭോഗം കൂടുന്നു, AC ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായെങ്കിലും കുറച്ചെങ്കിലും കുറയ്ക്കണമെന്നുള്ളൊരു നിർദ്ദേശവും അഭ്യർത്ഥനയും ഒക്കെ തന്നെ പല മേഖലകളിൽ നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അതെ, അത് പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വൈദ്യുതി ഉപഭോഗം ഇങ്ങനെ ദിവസങ്ങളോളമായി ഒരേ രീതിയിൽ തന്നെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ലക്ഷ്മി,
പക്ഷേ തിരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം അത്തരത്തിൽ ഒരു ലോഡ് ഷെഡിങ്ങോ പവർ കട്ടോ ഒന്നും മുന്നോട്ട്, അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശങ്ങൾ പോലും ഒരുപക്ഷെ പുറത്തു വരാഞ്ഞത്. ഇപ്പോൾ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ KSEB തന്നെ മുന്നോട്ട് വെച്ചതും. ശാലിനി, ഇതിപ്പോൾ നമ്മൾ മനുഷ്യരുടെ കാര്യമാണ് സംസാരിക്കുന്നത്. മൃഗങ്ങളെ ഉൾപ്പെടെ ഈ ചൂട് വല്ലാതെ ബാധിക്കുന്ന കാരണം പശുവൊക്കെ കൊഴിഞ്ഞു വീണ് ചത്തു എന്നുള്ള രീതിയിലുള്ള വാർത്തയൊക്കെ, ആ ഒരു വാർത്ത നമ്മൾ നേരത്തെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇത്തരത്തിൽ ഈ മൃഗങ്ങളെയും സൂക്ഷിക്കണം, വളർത്തു മൃഗങ്ങളെ ഉൾപ്പെടെ സൂക്ഷിക്കണം ഈ ചൂടിൽ എന്നുള്ളൊരു അങ്ങനെ ഒരു മുൻകരുതൽ കൂടി എടുക്കേണ്ടതാണ്.
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. സ്വാഭാവികമായും മനുഷ്യരുടെ പോലെ തന്നെയുള്ള ജീവജാലങ്ങൾ ഉണ്ട്, പെറ്റുകളുണ്ട്, നമ്മുടെ വീടുകളിലുള്ളിലൊക്കെ തന്നെ വളർത്തുന്ന ജീവജാലങ്ങളുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ഈ ഒരു വർദ്ധിച്ചു വരുന്ന താപനിലയൊക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട സംസ്ഥാന വ്യാപകമായിട്ടൊക്കെയുള്ള ഈ അക്വേറിയങ്ങളിലൊക്കെയുള്ള മീനുകളും ഒക്കെയായി ചത്തുപൊങ്ങുന്നു. അവർക്ക് വെള്ളം മാറ്റുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. നഷ്ടങ്ങൾ, നാശങ്ങളൊക്കെ ഈ അക്വേറിയം മേഖല കേന്ദ്രീകരിച്ചുണ്ടാകുന്നു. സാമ്പത്തിക ബാധ്യതകൾ ആ മേഖലകളിൽ ഉണ്ടാകുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ ആ മേഖലയിലുള്ളവരെ കൂടി പരിഗണിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിലും വലിയ രീതിയിലുള്ള ആശങ്കകൾ തുടരുകയാണ്. ഒപ്പം തന്നെയാണ് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഈ തലസ്ഥാനത്തെ മ്യൂസിയങ്ങളിൽ കേന്ദ്രീകരിച്ച് സൂവിലൊക്കെ തന്നെ കാഴ്ചബംഗ്ലാവിലെയൊക്കെ മൃഗങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിഗണനകളൊക്കെ തന്നെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ഇടവിട്ടുള്ള കുളി, ഒപ്പം തന്നെ അവരുടെ ശരീരം നനയ്ക്കൽ, ഒപ്പം തന്നെ കൂടുതൽ വെള്ളം കുടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് പക്ഷി മൃഗാദികൾ എന്ന് എല്ലാ മേഖലയിലും എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. സ്വാഭാവികമായും അത്തരത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ചില വകുപ്പുകളൊക്കെ തന്നെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയൊക്കെ തന്നെ കാര്യമായി പരിഗണിക്കണം, അവർക്ക് വെള്ളം ഇടവിട്ട് കൊടുക്കണം, ഒപ്പം തന്നെ അവരെ കുളിപ്പിക്കുക, അവർക്ക് അവരുടെ ശരീരം തണുപ്പിക്കുന്ന രീതിയിലുള്ള പ്രക്രിയകൾ നടത്തണമെന്നുള്ളതാണ്. എന്തായാലും ആശങ്ക ഒട്ടും കുറയാതെ സംസ്ഥാനം പോവുകയാണ്. ഒരിടയ്ക്ക് ശക്തമായ മഴയിൽ നമ്മൾ ആശങ്കാജനകമായ സാഹചര്യം നേരിട്ടുവെങ്കിൽ ഇപ്പോൾ ഈ വേനലിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യം സംസ്ഥാനം നേരിടുകയാണ്. അതേസമയം തന്നെ നിയന്ത്രണങ്ങളും ജാഗ്രതയും സംസ്ഥാന വ്യാപകമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് സമസ്ത മേഖലയിലും ഈ ഒരു കനത്ത താപനിലയും വേനൽ ചൂടുമൊക്കെ നിയന്ത്രണങ്ങളും ഒപ്പം തന്നെ ജാഗ്രതയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
ലക്ഷ്മി.
മിതശീതോഷ്ണ കാലാവസ്ഥ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്ന കേരളം ഇപ്പോൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ശാലിനി പറഞ്ഞതുപോലെ മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ കാലാവസ്ഥ എങ്ങനെയാണെങ്കിലും അത് അങ്ങേയറ്റം വരെ പോകുന്ന മനുഷ്യ ജീവിതം ദുസ്സഹമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരളത്തിന്റെ കാലാവസ്ഥ. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.